ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ചെറുപയർ കൊണ്ട് ഇന്ന് നാടൻ കറി വെച്ചാലോ? നമുക്ക് ചപ്പാത്തിക്കും പുട്ടിനൊക്കെ നമ്മൾ വെക്കുന്ന കറിയില്ലേ, അതാണ് കേട്ടോ ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെറുപയർ കഴുകി നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനാവശ്യമായ പച്ചമുളക് കൂടി നമുക്കിതിലേക്ക് കട്ട് ചെയ്തിടാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് ഇത് നേരത്തെ വെള്ളമൊഴിച്ച് നമുക്ക് കുക്കറിൽ ഒരു വിസിൽ കഴിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ഇന്നലെ കുതിർത്ത് വെച്ച ചെറുപയറാണ് കേട്ടോ, അതുകൊണ്ട് എനിക്ക് ഒരു വിസിലിൽ ഇത് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിത് കുക്കറിലോട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്ക് അരപ്പിനാവശ്യമായ തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. അത് ഇതിലേക്ക് ചേർത്ത് നമുക്ക് പച്ചച്ചുവ മാറുന്നവരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഒന്ന് വറവിട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ പുട്ടിനും ചപ്പാത്തിക്കുമൊക്കെ പറ്റിയ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയി വീണ്ടും വരാം. Tata, bye bye.